ഭൂമി കറങ്ങുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടാവാൻ വഴിയില്ല. കാരണം ഭൂമി കറങ്ങുന്നത് കാണണമെന്നുണ്ടെങ്കിൽ ഭൂമിയുടെ പുറത്ത് പോകണം. സ്പേസിൽ പോയാലും നമുക്ക് കാണണമെന്നില്ല. കാരണം ഭൂമി കറങ്ങുന്നതിൻ്റെ പതിനാറ് ഇരട്ടി സ്പീഡിലായിരിക്കും നമ്മളപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനാൽ തന്നെ ഭൂമിക്ക് വളരെ ദൂരെ, ചിലപ്പോൾ ചന്ദ്രനിലോ അല്ലെങ്കിൽ അതിനേക്കാൾ ദൂരെയൊക്കെ പോകണം. ചന്ദ്രനിൽ നിന്ന് നമ്മൾ ഭൂമി നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് ഭൂമി ഒരു പ്രാവശ്യം കറങ്ങുന്നത് കാണാം. ഇനി ചന്ദ്രനിലൊന്നും പോവാതെ തന്നെ ഭൂമിയിൽ നിന്നുകൊണ്ട് നിങ്ങൾ കറങ്ങുന്നത് കണ്ടിട്ടുണ്ടോ? അല്ലെങ്കിൽ കറങ്ങുന്ന ഒരു ഫീലിംഗ് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടോ? നമ്മൾ സൂര്യൻ ഉദിക്കുന്ന സമയത്തോ അല്ലെങ്കിൽ സൂര്യൻ അസ്തമിക്കുന്ന സമയത്തോ സൂര്യനെ നോക്കി നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഉദിക്കുന്ന സമയത്താണെങ്കിൽ സൂര്യബിംബം രണ്ട് മിനിറ്റ് കൊണ്ട് പൊങ്ങി വരും. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഇങ്ങനെ റോളർ കോസ്റ്ററിൻ്റെ പുറത്താണ് നമ്മൾ നിൽക്കുന്നത്, ഭൂമി കിഴക്കോട്ട് കറങ്ങുകയാണ് എന്നൊരു ഫീലിങ്ങിൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ സൂര്യബിംബം പൊങ്ങി വരുന്ന സമയത്ത് നമ്മൾ മുന്നോട്ട് തിരിയുന്നതായിട്ട് നമുക്കൊരു ഫീലിംഗ് കിട്ടും. ഇനി അതിനേക്കാൾ നന്നായിട്ട് കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീഡിയോ എടുത്താൽ ഭൂമിയുടെ വീഡിയോ രണ്ട് മൂന്ന് മണിക്കൂറൊക്കെ എടുത്തു കഴിഞ്ഞാൽ അത് പ്ലേ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഭൂമി കറങ്ങുന്നതായിട്ട് കാണാം. വളരെ ഫാസ്റ്റായിട്ട് പ്ലേ ചെയ്യണം. ഈ കാണുന്നത് അതുപോലുള്ള ചില വീഡിയോകളാണ്. പക്ഷേ ഒരു പ്രത്യേക രീതിയിൽ എടുക്കണമെന്ന് മാത്രം. സാധാരണ രീതിയിൽ നമ്മൾ ക്യാമറ വെച്ച് ഷൂട്ട് ചെയ്യുകയാണെങ്കിൽ ഇതുപോലെ കിട്ടില്ല. എന്നാൽ നമ്മൾ സ്റ്റാർ ട്രാക്കിംഗ് ഉള്ള ട്രൈപോഡ് വെച്ചാണ് വീഡിയോ ഷൂട്ട് ചെയ്യുന്നതെങ്കിൽ ഇതുപോലെ കിട്ടും. നമ്മൾ ടെലസ്കോപ്പിലൂടെ ചന്ദ്രനെല്ലാം നോക്കുന്ന സമയത്ത് ചന്ദ്രബിംബം വളരെ വലുതായിട്ട് കാണാം. ഒരു പ്രാവശ്യം നമ്മൾ ചന്ദ്രനെ ഫോക്കസ് ചെയ്ത് കഴിഞ്ഞാൽ, ചന്ദ്രനെ ഫുള്ളായിട്ട് കണ്ടു കഴിഞ്ഞാൽ രണ്ട് മിനിറ്റ് കൊണ്ട് ആ ചന്ദ്രബിംബം ഇങ്ങനെ മാറി മാറി പോകും. ചന്ദ്രബിംബം ഇങ്ങനെ ഓടിപ്പോകുന്നതായിട്ട് നമുക്ക് കാണാം. അത് കാരണം ഓരോ രണ്ട് മിനിറ്റ് കഴിയുമ്പോൾ ചന്ദ്രനെ കാണണമെന്നുണ്ടെങ്കിൽ ഈ ടെലസ്കോപ്പ് നമ്മൾ തിരിച്ച് തിരിച്ച് കൊടുക്കണം. അതിന് പകരം സ്റ്റാർ ട്രാക്കിംഗ് ഉള്ള ടെലസ്കോപ്പ് ആണെന്നുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് ചന്ദ്രനും നക്ഷത്രങ്ങളൊക്കെ പോകുന്ന ദിശയിലേക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ഇങ്ങനെ തിരിഞ്ഞുകൊണ്ടിരിക്കും. ജി പി എസ് ഉള്ള ട്രൈപോഡുകളായിരിക്കും അതിന് യൂസ് ചെയ്യുക. അത് കാരണം തന്നെ ചന്ദ്രനും സ്റ്റാഴ്സും എല്ലാം പോകുന്ന അതേ ദിശയിലേക്ക് ഇത് ഓട്ടോമാറ്റിക്കായിട്ട് ഇങ്ങനെ തിരിഞ്ഞുകൊണ്ടിരിക്കും. ഈ ട്രൈപോഡിനകത്ത് നമ്മൾ ക്യാമറ വെച്ചിട്ട് ഓരോ മിനിറ്റും സ്റ്റാഴ്സിൻ്റെ ഫോട്ടോ നമ്മളിങ്ങനെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ മൂന്ന് നാല് മണിക്കൂർ അങ്ങനെ ഷൂട്ട് ചെയ്തതിന് ശേഷം ഈ സ്റ്റിൽ ഇമേജ് കമ്പൈൻ ചെയ്തിട്ടൊരു വീഡിയോ ആക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെയായിരിക്കും നമ്മൾ കാണുക. നമ്മൾ കാണുന്നത് എപ്പോഴും ഒരേ സ്റ്റാഴ്സ് തന്നെയായിരിക്കും. അതേസമയം ഈ രണ്ട് മൂന്ന് മണിക്കൂർ കൊണ്ട് ഭൂമി കുറേ തിരിഞ്ഞിട്ടുണ്ടാവും. അതാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇതുപോലുള്ള വീഡിയോസ് പല ആളുകളും അയച്ചു തന്നിട്ട് ചോദിക്കാറുണ്ട്, ഇത് ഒറിജിനലാണോ തട്ടിപ്പാണോ എന്നെല്ലാം ചോദിച്ചിട്ട്. ഇത് യഥാർത്ഥത്തിലുള്ള വീഡിയോകളാണ്. ഈ ക്യാമറ പോയിന്റ് ചെയ്യുന്നത് ഒരേ സ്റ്റാഴ്സ് തന്നെയാണ്. അതേസമയം ഈ ട്രൈപോഡ് വെച്ചിരിക്കുന്ന ഭൂമി കിഴക്കോട്ട് കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ മണിക്കൂറും പതിനഞ്ച് ഡിഗ്രി വീതം അത് കിഴക്കോട്ട് കറങ്ങുന്നുണ്ട്. ഏതു ഭാഗത്തേക്ക് നോക്കുന്നു എന്നതിനനുസരിച്ചിട്ടായിരിക്കും ഈ തിരിവ് വരുന്നത്. നമ്മൾ നേരെ കിഴക്കോട്ടാണ് നോക്കുന്നതെങ്കിൽ ഭൂമി ഇങ്ങനെ മുന്നോട്ട് കറങ്ങുന്നതായിട്ട് ഫീൽ ചെയ്യും. ഇനി സൈഡിലേക്കാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ റൗണ്ട് അടിക്കുന്നതായിട്ട് തോന്നും. അങ്ങനെ നമ്മൾ ക്യാമറ വെച്ചിരിക്കുന്ന സ്ഥലത്തിനും എങ്ങോട്ടാണ് നോക്കുന്നത് എന്നതിന് അനുസരിച്ചിട്ടായിരിക്കും ഈ തിരിവ് വരുന്നത്. ഏതാനും മണിക്കൂർ കഴിയുമ്പോൾ അവിടെ ആളുകൾ നിൽക്കുന്നുണ്ടെങ്കിൽ അവർ ചരിഞ്ഞ് നിൽക്കുന്നതായിട്ട് നമുക്ക് കാണാം.
ആക്ച്വലി നമ്മൾ ചരിഞ്ഞാണ് ഭൂമിയിലെല്ലാം നിൽക്കുന്നത്. നമ്മൾ കേരളത്തിലുള്ള ആളുകൾ നേരെ മുകളിലേക്ക് നിൽക്കുന്ന സമയത്ത് അതേ സമയം തന്നെ അമേരിക്കയിലുള്ള ആളുകൾ നേരെ തല തിരിഞ്ഞായിരിക്കും നിൽക്കുക. അത് നമ്മൾ ഇതുപോലെ വീഡിയോ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കൃത്യമായിട്ട് കാണാം. ഇതാണ് ഭൂമി തിരിയുന്നു എന്നതിനുള്ള ഒരു തെളിവ്. നമ്മൾ ആകാശത്ത് നോക്കുന്ന ആയിരക്കണക്കിന് സ്റ്റാർസ് ഒരേപോലെ നീങ്ങണം എന്നുണ്ടെങ്കിൽ അവയല്ല തിരിയുന്നത്, പകരം നമ്മൾ നിൽക്കുന്ന ഭൂമിയാണ്. ഇനി നമ്മൾ ഒരു സ്ഥലത്ത് നിന്ന് ക്യാമറയെ പിടിച്ച് തിരിയുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ തന്നെ സംഭവിക്കും. അപ്പോൾ ക്യാമറ ട്രൈപോഡിൽ വെച്ചിരിക്കുകയാണെന്നുണ്ടെങ്കിൽ തിരിയുന്നത് എന്തുകൊണ്ടായിരിക്കും? കാരണം അത് വെച്ചിരിക്കുന്ന ഭൂമി തിരിയുന്നു. Thanks for watching. ശാസ്ത്രലോകത്തിന് വേണ്ടി ബൈജുരാജ്.